നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഗണപതി പ്രതിഷ്ഠാ വാർഷികവും മഹാമൃത്യുഞ്ജയ ഹോമവും സമാപിച്ചു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഗണപതി പ്രതിഷ്ഠാ വാർഷികവും മഹാമൃത്യുഞ്ജയ ഹോമവും നടന്നു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രതന്ത്രി CPS Parameswaran ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മേൽശാന്തി അനീഷ് പോറ്റിയുടെ കാർമ്മികത്വത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി K Ramesh, ഖജാൻജി KR Sasidharan Pillai, joint secretary P Pramod, vice president Rachana Unnithan എന്നിവർ നേതൃത്വം നൽകി.
നമസ്കാരം. നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഗണപതി ക്ഷേത്ര പ്രതിഷ്ഠാ വാർഷികവും മഹാമൃത്യുഞ്ജയ ഹോമവും ഇന്നലെയും ഇന്നുമായി ക്ഷേത്ര സന്നിധിയിൽ നടക്കുകയുണ്ടായി. നല്ല ഭക്തജന പങ്കാളിത്തത്തോടുകൂടി നടന്ന ഈ സൽക്കർമ്മം ഭഗവാന്റെ തിരുസന്നിധിയിൽ എല്ലാ മാസവും നടന്നുകൊണ്ടിരിക്കുന്ന മഹാമൃത്യുഞ്ജയ ഹോമം ക്ഷേത്ര തന്ത്രി ക്ഷേത്ര മേൽശാന്തി ശ്രീ അനീഷ് പോറ്റി കാർമ്മികത്വം വഹിക്കുകയും ഗണപതി ക്ഷേത്ര പ്രതിഷ്ഠയുടെ വാർഷികം ക്ഷേത്രത്തിന്റെ തന്ത്രി CPS Parameswaran Bhattathiripad നടത്തുകയും ചെയ്തു. ഇത്യാദി സൽക്കർമ്മങ്ങളിലെല്ലാം ഭക്തജനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള ക്ഷേത്രാചാര കാര്യങ്ങളും മറ്റുള്ള ക്ഷേത്രങ്ങൾക്ക് മാതൃകയായി തന്നെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം കുടികൊള്ളുന്നു.
CD NET News, Charummood.